അപ്പോൾ 72,000 രൂപ അടച്ചാൽ ഫിനാൻസിലും ഉണ്ടോ അല്ലയോ?
ആ ആ ആ ആ ആ ആ ഇത് 40
10-3000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിലും ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന ബുള്ളറ്റുകളൊക്കെ ഏകദേശം 5000 10,000 രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ്.
ഉണ്ട്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന SD adventure royal എൻഫീൽഡിൻ്റെ standard full finance കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ്
30,000 രൂപ ചോദിക്കുന്ന ഈ ഒരു വെസ്പയ്ക്ക് ഫിറ്റ് 4,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ അപ്പാച്ചി കൊണ്ടുപോകാം.
ഉണ്ട്.
10 രൂപ അടച്ചാൽ 220 കൊണ്ടുപോകാം. 10 രൂപയ്ക്ക് അടച്ചാൽ NSകൾ കൊണ്ടുപോകാം. 80 രൂപ ഫിനാൻസ് കിട്ടും. 85 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡൊമിനാർ വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജിലാണ്. Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന യൂസ്ഡ് ബൈക്കുകളൊക്കെ വയ്ക്കുന്ന Hans Auto Garage ഉള്ളത്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുന്ന പോലെ Hans Auto Garage video ചെയ്യ്, വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യുന്ന കമൻറ്റ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഇന്നൊരു വീഡിയോ എടുക്കാനുള്ള അവസരം നമ്മുടെ Shaji ചേട്ടൻ തന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ടല്ലേ?
ആ, ഇഷ്ടംപോലെ ഉണ്ട്.
ആ, ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് Shaji ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് ഷോപ്പുണ്ട് നമുക്ക്. ഈ ഒരു ഷോപ്പുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാം. ഓൾ കേരള ഫിനാൻസ് എല്ലാം കിട്ടുന്നതല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓൾ കേരള ഫിനാൻസ് എല്ലാം കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഏത് മോഡലായിട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ്?
നമുക്ക് ഇനിയിപ്പോൾ 16 തൊട്ട് മേളിലോട്ട്.
16 തൊട്ട് 2016 തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുന്നതാണ്. ഓൾ കേരള ഫിനാൻസ് കിട്ടുന്നതാണ്. അപ്പം ഫിനാൻസിന് എന്തൊക്കെയാണ് പ്രൂഫ് വേണ്ടത്?
നമുക്ക് ആധാർ, പാൻ കാർഡുണ്ട്, പാൻ കാർഡ് ഇല്ലെങ്കിൽ ഇലക്ഷൻ ID, പിന്നെ കരമടച്ചുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിർബന്ധമില്ല.
ആ, ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഫിനാൻസിന് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യും.
സിവിൽ സ്കോർ വേണം.
ആ
750 650 ഒക്കെ ഏറ്റവും കുറഞ്ഞ്.
ആ സിബിൽ സ്കോർ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തൊരു വണ്ടി വാങ്ങാനാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാം. അതുപോലെ തന്നെ റെഡി ക്യാഷിന് വാങ്ങാനാണെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങാം. അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും Shaji ചേട്ടനെ വിളിക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി നമുക്കിപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബുള്ളറ്റിനിൽ നിന്ന് തുടങ്ങാം വീഡിയോ. അപ്പോൾ ഇത് വന്നിട്ട് ഏതാ? ക്ലാസിക് 350 അല്ലേ?
ആ, അത് 2020 ലാസ്റ്റ്, സിംഗിൾ ഓണർ, നല്ല വണ്ടിയാണ്.
2020 ലാസ്റ്റ് വണ്ടിയാണ്. ആ,
പിന്നെ ഫിനാൻസ് നമുക്ക് ഏകദേശം 1.20 1.10 റെഡിയാണ്. പിന്നെ 1.30 വണ്ടി വില.
പിന്നെ അത്രയും വരെ ഫിനാൻസ് കിട്ടും. 1.30 വണ്ടി വില അല്ലേ? ഏകദേശം 15,000 10,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ ഇറക്കാം.
റെഡി ക്യാഷിന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാം. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർ, നല്ല വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആ,
ഗ്ലാസ് കാർഡ് ഇച്ചിരി തുരുമ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
തുരുമ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പക്കയാ അല്ലയോ?
പക്ഷെ ബാക്കി ഇഞ്ചിനെല്ലാം പക്കായ.
അപ്പോൾ ഈ ഒരു വണ്ടി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം വീണ്ടും ഒരു വണ്ടി ഇരിപ്പുണ്ട്, സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് 2017 സിംഗിൾ ഓണർ, അത് വന്നിട്ട് 1 ലക്ഷം രൂപ.
ആ ആ 1 ലക്ഷം രൂപ
ഏകദേശം 1 ലക്ഷം രൂപ ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്.
ആണല്ലേ? ഫുൾ ഫിനാൻസ് കിട്ടുന്നൊരു ക്ലാസിക് സ്റ്റാൻഡേർഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ
റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഏകദേശം അല്ല, ഒരു 5 രൂപ എല്ലാം അടച്ചാൽ മതി മാക്സിമം.
ആ ആ കുറച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 രൂപ വല്ലതും മാക്സിമം അടച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ സിവിലൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസും കിട്ടും. ഫുൾ ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്. അതിനുശേഷമുള്ളത് ക്ലാസിക് 350 ആണ്.
അത് 2017 സിംഗിൾ ഓണർ, ക്ലീൻ, നീറ്റ് വണ്ടിയാണ്.
2017 നല്ല വൃത്തി വണ്ടി ഇല്ലയോ? നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, നല്ല വൃത്തി വണ്ടി.
അതാകുമ്പോൾ 1.12, 1.10-ന് കൊടുക്കാം നമുക്ക്.
1,12,000 രൂപ ചോദിക്കുന്നു. 1,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് തന്നു വിടുന്നതായിരിക്കും.
1 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
1 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. ഏകദേശം 10,000 രൂപ, വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടിച്ചാൽ ഈ കാണുന്ന വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേണ്ടവർക്ക് വിളിക്കാം. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓൺ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടുത്തത് സ്റ്റാൻഡേർഡ് തന്നെ.
ആ, ഇത് വന്നിട്ട് 2019 വണ്ടി.
ആ, 19. ഓക്കെ.
അത് വരുമ്പോൾ ഒന്ന് 15, ആ, ഒന്ന് 25, ഒന്ന് 15ഓളം ഫിനാൻസ് കിട്ടും.
1.20, 1.15ഓളം ഫിനാൻസ് കിട്ടും. 1.25 വണ്ടിയുടെ വില ചോദിക്കുന്നത്. 10,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം വണ്ടി.
10,000 രൂപ ഉണ്ട്.
ഇവിടെ ഇരിക്കുന്ന വണ്ടിയൊക്കെ ഏകദേശം 15,000, 10,000
ആ, 15 രൂപ, 10 രൂപ, 20 രൂപ ഉണ്ടെങ്കിൽ ബുള്ളറ്റ് എല്ലാം ഇറക്കാം.
എല്ലാം ഇറക്കാം അല്ലേ? Okay okay. അടുത്തത് ഫസിനോ.
പിന്നെ ഫാസിനോ 2023 ലാസ്റ്റ് വണ്ടി.
ആ, നല്ല വൃത്തി, കുറച്ച് കിലോമീറ്റർ, നല്ല വേണ്ട, നല്ല വൃത്തി വണ്ടി.
കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, 15,000 കിലോമീറ്റർ ഓടി.
15,000, 85 രൂപ.
85 രൂപ.
15,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2023 മോഡൽ ഫസിനോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തി വണ്ടി അല്ലേ?
നല്ല പോറലും ഒന്നുമില്ല, പുത്തൻ പോലെ വണ്ടി.
ഒരു പോറലോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസ് കിട്ടുന്നതാണ്.
അപ്പോൾ 85 രൂപ വണ്ടി വില.
ആ,
ഫിനാൻസ് ഏകദേശം ഒരു 10-12 രൂപ അടച്ചാൽ മതി.
12 രൂപ അടച്ചാൽ മതി അല്ലേ?
ആ, ഏകദേശം 12 രൂപ അടയ്ക്കണം.
ഫിനാൻസിന് സ്വന്തമാക്കാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-12,000 രൂപ മാത്രം അടച്ചാൽ മതി ഈ ഒരു ഫസിനോയ്ക്ക്. അടുത്തത് വന്നിട്ടും സ്റ്റാൻഡേർഡ്.
അത് വന്നിട്ട് സ്റ്റാൻഡേർഡ് 2018 സെക്കൻഡ് ഓണർ വണ്ടി.
ആ ആ
അതാകുമ്പോൾ 1.10.
1.10
ആ, അതിന് 1 രൂപ ഫിനാൻസ് കിട്ടും.
കിട്ടുമല്ലേ? 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം ഈ കാണുന്ന സ്റ്റാൻഡേർഡ്.
ആ, അടച്ചു.
അടുത്തത് ക്ലാസിക്.
ഇത് പിന്നെ ഫിനാൻസ് കിട്ടത്തില്ല.
ആ, നല്ല വണ്ടി അല്ലേ?
നല്ല ക്ലീൻ വണ്ടിയാണ്. നല്ല വൃത്തി വണ്ടിയാണ്.
ആ,
ഇത് വന്നിട്ട് നമുക്ക് 70 രൂപ റെഡി കാശ്.
70,000 രൂപ. ആ, എത്ര മോഡൽ?
അത് 2014 വണ്ടി, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2000 കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2014 മോഡൽ വണ്ടിയാണ്. 70,000 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടത്തില്ല.
റെഡി കാശേ ഉള്ളേ.
ആ, റെഡി ക്യാഷേ ഉള്ളൂ. നിങ്ങളായിരിക്കുന്ന വണ്ടി ഏതെങ്കിലും ഒരെണ്ണം കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
എക്സ്ചേഞ്ച് വേണേൽ ചെയ്യാം.
അല്ലെന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാം. 70,000 രൂപ, നീറ്റ് വണ്ടിയാണ്.
ഇത് വന്നിട്ട് 2017 വണ്ടി.
2017.
ഇത് സിംഗിൾ ഓണറാണ്.
ആ,
ഇത് വന്നിട്ട് 1.10.
1.10.
ആ, പക്ഷേ ഇതിന് ടാങ്കിൽ ഒരു ചെറിയ ചളുക്കമുണ്ട്.
ടാങ്കി ചളക്കമുണ്ട് അല്ലേ?
ചെറുതായിട്ടേ ഉള്ളൂ.
ആ ഹാ
അത് നിർത്തില്ല, കുഴപ്പമില്ല.
ആ ഹാ ഓ, ചെറിയൊരു ചളക്കമുണ്ട്.
ചെറിയൊരു ചളുക്കമുണ്ട്. ആ, അതേ ഉള്ളൂ. വണ്ടി നീറ്റാ.
നീറ്റ് വണ്ടിയാണ്.
ആ, അത് 1.10. 1 രൂപ ഫിനാൻസ് കിട്ടും.
1.10 ചോദിക്കുന്നു. 17 അല്ലേ?
ആ, 17.
ഓരോ ഫിനാൻസ് കിട്ടും. 10,000 രൂപ അടച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബുള്ളറ്റുകളൊക്കെ ഏകദേശം 5,000 10,000 രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്ന ബുള്ളറ്റുകളെല്ലാം. ബുള്ളറ്റുകൾ ആ ഇവിടെ വേറെ ഇരിപ്പുണ്ട്.
പിന്നെ വണ്ടി ഇരിപ്പുണ്ട്, അപ്പുറത്തും ഉണ്ട്, ഇവിടെയും വേറെ ഉണ്ട്.
പഴയ മോഡലിൻ്റെ ബുള്ളറ്റ് അപ്പുറത്ത് ഇരിപ്പുണ്ട്.
ആ, അപ്പുറത്തുണ്ട്, പുതിയതും ഉണ്ട്.
ആ, Okay okay. അടുത്ത വന്നിട്ട് അഡ്വഞ്ചർ, SD Adventure ആണ്.
advance.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അത് വന്നിട്ട് ഇതിന് ഭയങ്കര വില, 3.5 ലക്ഷം രൂപ വില വരുന്ന. ആ, നമുക്ക് 1.80 ഫിനാൻസ് കിട്ടും.
3.5 ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണ്. 1.80 ഫിനാൻസ് കിട്ടും. ആ
ആ, ഫിനാൻസിന് ഇറക്കി വിട്ടേക്കാം.
ആ 1.80-ന് കൊടുക്കാം.
ആ, 1.80 ഫിനാൻസ്.
അപ്പോൾ ഫുൾ ഫിനാൻസ് കിട്ടുന്ന SD അഡ്വഞ്ചറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
25,000 കിലോമീറ്റർ ഓടിയുള്ളൂ, സിംഗിൾ ഓണർ.
ആ,
2 വർഷം ഇനി വാറണ്ടി ഉണ്ട്.
ആണല്ലേ? 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2 വർഷം ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. മോഡൽ ഏതായിരുന്നു?
ഇത് 2022.
2022 മോഡലാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. SD അഡ്വഞ്ചറാണ്.
അതെ.
അടുത്തതൊരു 500 ആണ്. ക്ലാസിക് 500 അല്ലേ?
ആ ആ, നല്ല വണ്ടിയാണ്.
ഗൺ മെറ്റൽ. ഓക്കെ. ആ
ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. എന്നാലും വണ്ടി എഞ്ചിനൊക്കെ പക്കയാണ്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പം നമുക്കത് 85 രൂപ, 80 രൂപ ഫിനാൻസ് കിട്ടും.
80 രൂപ ഫിനാൻസ് കിട്ടും. 85 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു 5 രൂപ അടച്ചാൽ 5000 രൂപ ഫിനാൻസ് അടച്ച് ഈ ഒരു 500 ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
5 രൂപ അടച്ചാൽ മതി.
മോഡൽ എത്രയായിരുന്നു?
ഇത് 2016 വണ്ടി.
2016 മോഡൽ. അടുത്തത് ഡൊമിനാർ 400.
16. ആ, അത് വന്നിട്ട് നമുക്ക് 95 രൂപ.
ആ ഏതാ മോഡല്?
അത് 2019.
19 മോഡൽ വണ്ടി, 95 രൂപയാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഫിനാൻസ് ഫുള്ള് 90, 85, 90 കിട്ടും. 85ഓളം കിട്ടുമെന്ന് തോന്നുന്നു.
85 രൂപയോളം കിട്ടും. ഏകദേശം 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡൊമിനാർ വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും ഇവിടുന്ന്. അതിനുശേഷമുള്ളത് പിന്നെ സ്കൂട്ടർ ഐറ്റംസ് ആണല്ലേ?
ഇവിടെ ഉണ്ട്, ബുള്ളറ്റുണ്ട്.
അകത്തൊരു ബുള്ളറ്റ് കൂടി ഇരിപ്പുണ്ട്. ആ ഒരു ബുള്ളറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം.
പഴയ മോഡൽ വണ്ടി, 82 വണ്ടി, നമുക്ക് പിന്നെ 80 രൂപ ചോദിക്കുന്നു.
പഴയ മോഡൽ 82 മോഡൽ വണ്ടി 80,000 രൂപ ചോദിക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. പഴയ മോഡൽ ബുള്ളറ്റാണ്.
അത്
അടുത്തത് വന്നിട്ട് സ്കൂട്ടർ ഐറ്റംസ് ആണ്. എൻടോർക്ക് ഏതാ മോഡൽ?
അത് 2023 ക്ലീൻ വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. ആ 85 രൂപ.
അത് 85 രൂപ വരും.
ഫിനാൻസിനാണെങ്കിൽ
അത് ഏകദേശം 10 രൂപ അടച്ചാൽ, 10 രൂപ, 7 രൂപ, 8 രൂപ ആ റേഞ്ചൊക്കെ മതി.
ആണല്ലേ? Okay okay. പിന്നുള്ളത് ഒറിജിനലാണ്, ചെറിയൊരു ആ ഇല്ല.
ചെറിയൊരു അരച്ചിൽ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, അതേ ഉള്ളൂ. വേറെ ഒരു അപാകതയില്ല, ക്ലീനാണ്.
Okay okay ഓക്കെ.
കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ 2019 ലാസ്റ്റാണ്.
ഡിയോ ആ 52 നല്ല വണ്ടിയാണ്.
ആ, 52 രൂപ. അതൊക്കെ ഒരു 6 രൂപ ഒക്കെ അടച്ചാൽ ഇറക്കാം.
6 രൂപയ്ക്ക് അടച്ച് ഇറക്കാം അല്ലേ? Okay okay.
ഇതാകുമ്പോൾ നമുക്ക് 50 രൂപ, 19 വണ്ടി.
50 രൂപ. 19 മോഡൽ വണ്ടി 50, 5 രൂപ അടച്ചാൽ മതി.
അത് 5 രൂപ അടച്ചാൽ മതി. അത് 22 വണ്ടി 62 രൂപ.
അടുത്തത് ആ ആ
അതൊക്കെ ഏകദേശം 10 രൂപ അടയ്ക്കണം.
Okay okay.
അത് 45 രൂപ.
റേ 45 രൂപ.
അത് 40 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
20 വണ്ടിയാണ്. ഇത് 21 വണ്ടി നമുക്ക് 63 രൂപ.
ആ
ഏകദേശം ഒരു 10-12 രൂപ അടയ്ക്കണം.
63 രൂപ. 10 12 രൂപ അടച്ചാൽ മതി. അടുത്ത ഡിയോ
ഇത് ഡിയോ വന്നിട്ട് ഒരു 8 രൂപ അടയ്ക്കണം.
8 രൂപ.
ആ, 58 രൂപ.
ആ 58 രൂപ. ആ
പിന്നെ ഇതിപ്പം 43 രൂപ, 2019.
43 രൂപ. 19. ആ ഡിയോ ഏതാ മോഡൽ?
ഡിയോ അത് 20.
20 മോഡൽ. Okay okay.
പിന്നെ ഇത് വന്നിട്ട് ആക്റ്റീവ 5 രൂപ അടച്ചാൽ മതി.
5 രൂപ അടച്ചാൽ ആക്റ്റീവ ലിമിറ്റഡ് എഡീഷൻ
5 രൂപ, ആ 5 രൂപ അടച്ച, 5 രൂപ. ഇത് ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് ഇറക്കാവുന്ന.
ആണല്ലയോ?
ആ, പിന്നെ 19 വണ്ടിയാണ്, 44 രൂപ, 45 രൂപ ഫിനാൻസ് കിട്ടുന്ന, 10 43 രൂപയ്ക്ക് കൊടുക്കാം.
ആ കിട്ടുന്നതല്ലേ? ആ അപ്പോൾ 22,000 രൂപ അടച്ചാൽ ഫിനാൻസിലുണ്ടോ അല്ലയോ?
ആ ആ ആ ആ ആ ഇത് വന്നിട്ട് പിന്നെ 63 രൂപ.
ആ 63 രൂപ. ആ 10 12 രൂപ അടച്ചാൽ മതി.
അതിലൊരു 10-12 രൂപ അടയ്ക്കണം.
Okay okay.
പിന്നെ നല്ല ക്ലീൻ വണ്ടിയാണ് ഇത്.
ജൂപ്പിറ്റർ അല്ലേ?
അത് 51 രൂപ, 2019.
ഓ ജൂപ്പിറ്റർ 2019 മോഡൽ 51 രൂപ.
ആ, അത് 10-42 രൂപ ഫിനാൻസ് കിട്ടും.
ആ 10 42 രൂപ ഫിനാൻസ് കിട്ടും. ഏകദേശം 10,000 രൂപ റൗണ്ട് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം.
ആ, ഉണ്ട്. ഇത് നല്ല വണ്ടിയാണ്, 51 രൂപ, ആക്റ്റീവ 2019, നല്ല ക്ലീനാണ്.
ആക്റ്റീവ. ആ ആ ഓക്കെ. എല്ലാ അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ്.
ആക്റ്റീവ കിട്ടുന്നില്ല, ആക്റ്റീവ ഭയങ്കര മാർക്കറ്റാണ് ഇപ്പം.
ആ ആണല്ലേ? ഓക്കെ ഓക്കെ.
പഴയ മോഡൽ. ഇത് 17 വണ്ടി, അതൊക്കെ 38 രൂപ.
ആ 38 രൂപ ജൂപ്പിറ്റർ
അതെല്ലാം 35 രൂപയോളം ഫിനാൻസ് കിട്ടുന്ന.
കിട്ടുന്നല്ലേ? 10 3000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ആ, ഇത് 48 രൂപ, 19.
ആ
അത് 10-40 രൂപ കിട്ടും ഫിനാൻസ്.
കിട്ടും. ഓക്കെ ഓക്കെ.
ഇത് വന്നിട്ട് 60 രൂപ.
എല്ലാം വന്നിട്ട് 50 രൂപ ഒക്കെ ഫിനാൻസ് കിട്ടുന്ന
ആ, കിട്ടുന്നതല്ലേ? അപ്പോൾ ആക്റ്റീവുകൾ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്.
ഉണ്ട്. പിന്നെ അങ്ങേ സൈഡ് ബൈക്ക് കുറച്ചിരിപ്പുണ്ട്.
ഡിയോ ആ ബൈക്ക് കുറച്ചിരിപ്പുണ്ട്, വെസ്പയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ ബുള്ളറ്റ് ഇരിപ്പുണ്ട്, പഴയ മോഡൽ ബുള്ളറ്റ്
ആ, അവിടെ ബുള്ളറ്റ് ഉണ്ട്. തണ്ടർബേഡും പഴയ മോഡലും ഉണ്ട്, പുതിയ മോഡലും ഉണ്ട്.
ഉണ്ടല്ലേ? ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പ്, Hans Auto Garage. അവിടെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്, അത് നമ്മുടെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് എടുക്കാം. ആ, ഈ വണ്ടി ഡീറ്റെയിൽസ്.
ഇത് 2017 യൂണിക്കോണാണ്.
ആ
അത് പക്ഷേ നമ്മളെ ഫിനാൻസ് 36 രൂപ കിട്ടത്തുള്ളൂ.
ആ
വേറെ ഫിനാൻസ് വന്നാൽ 60 രൂപ വേണേൽ കിട്ടും. നമുക്ക് 50 രൂപ വണ്ടി വില.
60 രൂപ ആണെങ്കിലും കിട്ടും. 50 രൂപ വണ്ടി വരാം. ഓക്കെ ഓക്കെ.
ഇത് 55 രൂപ വണ്ടി വില.
ആ, പാഷൻ പ്രോ.
അതൊക്കെ 50 രൂപ ഫിനാൻസ് കിട്ടും.
ആ,
അതിന് നഷ്ടമാണ്, നേരത്തെ എടുത്ത വണ്ടിയാണ്, വില കൂട്ടിയെടുത്താൽ.
ഓ ശരി ശരി. Okay okay.
പിന്നെ ഇത് വന്നിട്ട് 38 രൂപ ഫിനാൻസ് കിട്ടും.
ആ,
45 രൂപ വണ്ടി വില. 2019.
Okay okay.
നല്ല ഇതാ.
Apache RTR 160 ആണോ?
ആ, 160.
160 ആണ്. ആ, അടുത്തത് വന്നിട്ട് ഫസ്റ്റ് തന്നെ ഒരു വെസ്പ ഇരിപ്പുണ്ട്. നല്ല നീറ്റ് വണ്ടി ഇല്ലയോ?
നീറ്റാ വണ്ടി, പക്ഷെ ഫിനാൻസ് കിട്ടത്തില്ല.
ആ, ഫിനാൻസ് കിട്ടത്തില്ല.
മോഡൽ കുറവാ, 14 മോഡൽ.
14 മോഡലാണ്, ഫിനാൻസ് കിട്ടത്തില്ല. എന്താ വില ചോദിക്കുന്നത്?
അത് നമുക്ക് 30 ഇവിടെ ചോദിക്കുന്നേ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, റെഡി കാശ്.
ആ, 30,000 രൂപ ചോദിക്കുന്ന ഈ ഒരു വെസ്പയ്ക്ക് ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. 30,000-ന് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
നല്ല വണ്ടിയാണ്.
ആ, ഓക്കെ. അടുത്ത ഡിയോ.
ഇത് പിന്നെ 2019 വണ്ടി.
ആ,
അതിന് ചെറിയൊരു ക്രാക്കുണ്ട്.
ഉണ്ട്. ഓക്കെ.
ഇത് മൽഗാടും മാറുവാണെങ്കിൽ ഒരു 1400 രൂപ ഇതാവും.
ആ ആ
പക്ഷെങ്കിൽ അത് 44 രൂപ ഫിനാൻസ് കിട്ടുന്ന, നമുക്ക് ഫുള്ള് ഫിനാൻസിന് വേണേൽ കൊടുക്കാം.
44 രൂപ ഫിനാൻസ് കിട്ടും. ആ, ഫുൾ ഫിനാൻസിന് കൊടുക്കാം. Okay okay. അടുത്തത് ആണല്ലേ?
50 രൂപ മാർക്കറ്റ് വിൽക്കുന്ന വണ്ടിയാണ്.
ആ,
ഇത് വന്നിട്ട് 20 രൂപ, 2015 ആസ്റ്റോ.
20 രൂപ മാസ്ട്രോ. ആ,
ഇത് വന്നിട്ട് 28, 16.
ഓക്കെ.
ഈ അപ്പാച്ചി 2020 വണ്ടി.
ആ,
20 വണ്ടി വന്നിട്ട് നമുക്ക് 65 രൂപ, 61 രൂപ ഫിനാൻസ് കിട്ടും.
65, 61 രൂപ ഫിനാൻസ് കിട്ടും. 4000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ അപ്പാച്ചി കൊണ്ടുപോകാം.
ആ, ഉണ്ട്. ഇത് വന്നിട്ട് 75 രൂപ.
ഓക്കെ. അടുത്തത് FC. ആ,
അതിന് ഏകദേശം 65ഓളം ഫിനാൻസ് കിട്ടും. 10 രൂപ കൊണ്ട് ഇറക്കാം.
12 ഇറക്കാം.
2020.
Okay okay. പിന്നുള്ളത് NS ആണ്. രണ്ട് NS ഇരിപ്പുണ്ട്.
NS വന്നിട്ട് ഇത് വന്നിട്ട് 70 രൂപ, മറ്റേത് 92 രൂപ.
ആ ആ മോഡൽ.
അത് 19, ഇത് 17, ഇത് 19.
Okay okay okay. 220
ഇതാകുമ്പോൾ 70 രൂപ.
70 രൂപ 220. ആ, മോഡൽ ഏതാ 220?
ഇത് വന്നിട്ട് അത് 2018.
18 മോഡൽ 220. ഇത് 180 ആണോ?
ഇത് 180, 150.
150-യോ? ആ,
അത് വന്നിട്ട് നമുക്ക് പിന്നെ 50 രൂപ, 50 രൂപ.
50,000 രൂപ. മോഡല് 18 മോഡൽ.
അത് 18.
Okay okay. ഇത് വന്നിട്ട് FC.
എന്നിട്ട് FCയുടെ പഴയ മോഡല് ലാസ്റ്റ് തീർന്ന, ഇപ്പം പുത്തൻ ടയർ വല്ലതും ഇട്ട് 37 രൂപ.
ആ ആ ആ ആ 37,000 രൂപ.
നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ, മോഡൽ എത്രയായിരുന്നു?
2016. ആ ആ
16 മോഡൽ ഇല്ലയോ? 220 ഒക്കെ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
അല്ല, 10 രൂപ അടച്ചാൽ മതി.
10 രൂപ അടച്ചാൽ 220 കൊണ്ടുപോകാം. NS ഒക്കെ വന്നിട്ട്
ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
10,000 രൂപ.
അതിന് ആ
10 രൂപയ്ക്ക് അടച്ചാൽ NSകൾ കൊണ്ടുപോകാം. 220 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
ആ
അതുപോലെ തന്നെ RTR ഒക്കെ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
RTR 5 രൂപ, 4 രൂപ അടച്ചാലും മതി.
5 രൂപ അടച്ചു കഴിഞ്ഞാൽ RTR 4 രൂപ അടച്ചാലും മതി. FC ഇതെല്ലാം കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ട് ബുള്ളറ്റ് അല്ലേ? പഴയ മോഡൽ അല്ലേ?
ആ, അത് നമുക്ക് പഴയ മോഡൽ 82 മോഡൽ.
ആ
അത് 27 ലാസ്റ്റ് വരെ പേപ്പറിലുണ്ട്.
ആ ഓക്കെ.
നല്ല ക്ലീൻ വണ്ടിയാണ്. നമുക്ക് 75 രൂപ ചോദിക്കുന്നു. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
75,000 രൂപ ചോദിക്കുന്ന.
പക്കാ വണ്ടിയാണ്.
ആ, ആണല്ലേ?
ഇതൊക്കെ ഒന്നര വിറ്റുകൊണ്ടിരുന്ന വണ്ടികളാണ്, ഇപ്പം വില കുറഞ്ഞതാണ്.
ഇപ്പോൾ വില കുറഞ്ഞില്ലേ? ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാ തോന്നുന്നല്ലേ?
റിയ ഇവിടെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പേപ്പറെല്ലാം കറക്റ്റാണ്.
ആ, ഓക്കെ ഓക്കെ.
വണ്ടി പക്കായ.
തിരുവല്ല രജിസ്ട്രേഷൻ. ആ, ഓക്കെ. അപ്പം പഴയ മോഡൽ ബുള്ളറ്റ് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. 75 രൂപ അല്ലേ?
75 രൂപ എന്തായാലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. അടുത്ത NS.
NS വന്നിട്ട് 2019 വണ്ടി, അത് നീറ്റ് വണ്ടിയാണ്.
ആ ആ
ഒരു പയ്യനിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. 98 രൂപയാണ്.
ആ,
ഫിനാൻസ് നമുക്ക് 78 രൂപ കിട്ടും. 20 രൂപ അടയ്ക്കേണ്ടിയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്.
അപ്പോൾ NS വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ആ ആ ആ ആ പിന്നെ ഫസിനോ 2024.
അടുത്ത ഫസിനോ
ആ 24 ക്ലീൻ വണ്ടിയാണ്.
24 മോഡൽ വണ്ടി അല്ലേ? പുത്തൻ വണ്ടി. ആ, 10,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
10,000 കിലോമീറ്റർ, 10,002 കിലോമീറ്റർ.
ആ,
ഇത് വന്നിട്ട് നമുക്ക് 86 രൂപ.
86,000 അല്ലേ?
ആ, പക്ക വണ്ടിയാണ്, ഷോറൂമിൽ നിന്ന് എടുക്കുന്ന പോലെ.
ആ, പക്കാ വണ്ടി. ഫിനാൻസ്
ഫിനാൻസ് ഒരു 10 രൂപ ഒക്കെ അടച്ച് ഇറക്കാം.
10 രൂപയ്ക്ക് അടച്ച് ഇറക്കാം. പുത്തൻ വണ്ടിയാണ്, 2024 മോഡൽ. അടുത്ത റൈഡർ.
അല്ല, അതും 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പിന്നെ നമുക്ക് 81 രൂപ ഫിനാൻസ് കിട്ടും.
ആ,
1 ലക്ഷം നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്ന വില. ഓക്കെ ഓക്കെ. 10 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ആ 20 രൂപ കൊണ്ട് ഇറക്കാം. അതൊക്കെ പിന്നെ പുത്തൻ വണ്ടി എടുക്കുന്ന പോലെ ഉള്ളൂ. 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 7,000 കിലോമീറ്റർ ഓടുന്ന നീറ്റ് വണ്ടിയാണ്.
ആ, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല അല്ലേ, പക്ക പക്ക വണ്ടിയാണ്.
ആ, 7,791 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ അവഞ്ചർ വന്നിട്ട് 25 രൂപ, 2013 വണ്ടി.
ഓക്കെ ഓക്കെ. അവഞ്ചർ 2013 മോഡൽ വണ്ടി അല്ലേ?
ഫിനാൻസ് കിട്ടത്തില്ല. അത് വണ്ടി നല്ല വണ്ടിയാണ്, നല്ല പക്ക വണ്ടിയാണ്.
ആ, ഫിനാൻസ് കിട്ടത്തില്ല.
ആ 25 രൂപ.
ഓക്കെ ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
പിന്നെ കാറും കൊടുക്കാനുള്ള കേട്ടോ.
ഒരു കാറുണ്ടല്ലേ? ഈ ഒരു സാൻഡ്രോ.
ആ കാറ് സാൻഡ്രോ 2007 വണ്ടി, 27 ഏഴാം മാസം വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ, 2007. ആ
95 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം നമുക്കത് 75 രൂപയ്ക്ക് കൊടുക്കാം.
75 രൂപയ്ക്ക്, 75,000 രൂപയ്ക്ക് സാൻഡ്രോ ആണല്ലേ?
ആ, ഒരു ചെറിയ പാർട്ടിക്ക് പറ്റിയ വണ്ടിയാണ്.
75,000 രൂപയ്ക്ക് സാൻഡ്രോ വാങ്ങിക്കാം. നല്ല വണ്ടിയല്ലേ? നല്ല വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. പേപ്പറൊക്കെ 27 വരെ ഉണ്ട് അല്ലേ?
ആ ആ അത് 13 വണ്ടി, ചെറിയൊരു പാർട്ടിക്ക് പറ്റിയ വണ്ടി.
ഓക്കെ. 13 വണ്ടി.
അതുകൊണ്ട് ചെറിയൊരു ഇത് സാധനം മാറണം.
ആ, ഹോട്ടലുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ,
ആ, ഇതൊക്കെ ഒരു 15 രൂപ റേഞ്ചിന് നമുക്ക് കൊടുക്കാവുന്ന.
15,000 രൂപയ്ക്ക്.
ആ, നല്ല വണ്ടിയാണ്.
ആ,
അതിന് 50 രൂപ, 45 രൂപ ഫിനാൻസ് കിട്ടും.
ഗ്ലാമർ 5,000 രൂപ ഉണ്ട്, ഫിനാൻസിലുണ്ട്.
5000 രൂപ നല്ല വണ്ടിയാണ് അത്.
ആ, ഓക്കെ.
ഇതൊക്കെ 20 രൂപ, 2012 വണ്ടി.
ആ, ഓക്കെ.
ആ പൾസർ വന്നിട്ട് പിന്നെ 180, 180 വന്നിട്ട് നമുക്ക് 48 രൂപ.
ആ, 48 രൂപ.
അതൊക്കെ ഫിനാൻസ് കിട്ടുന്ന 5-6 രൂപ കൊണ്ട് ഇറക്കാം.
ഓക്കെ. ഹോർണറ്റ്.
ഹോർണറ്റ് 17 വണ്ടി, അത് 45 രൂപ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിലെ ടയർ മാറണം. അതൊക്കെ ഒരു നമുക്ക് 45 രൂപ.
ആ, ഷൈൻ.
ഇത് വന്നിട്ട് ഷൈന് 2019 വണ്ടി.
ആ,
അല്ലല്ല, ഇത് 16 വണ്ടിയാണ്.
16. ആ, ഓക്കെ ഓക്കെ.
ആ, 30 രൂപ, നല്ല വണ്ടി.
17 എന്ന് പറഞ്ഞ നമ്പർ നല്ലൊരു നമ്പരുണ്ട്.
ആ ആ
അടുത്തത്.
പിന്നെ ഇത് ആക്റ്റീവ, അത് ഇന്നലെ എടുത്ത് വന്ന് ചെറുതായിട്ടൊക്കെ വൃത്തിയാക്കാനുണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ.
50 രൂപ റേഞ്ച് വരുന്ന. അത് 13 രൂപ, അത് റെഡി കാശ് 13 രൂപ.
പ്ലഷർ. ആ, റെഡി ക്യാഷ് 13 രൂപ ഉണ്ടെങ്കിൽ പ്ലഷർ ഉണ്ടോ? ആ
ഇത് വന്ന് സിറ്റി വന്നിട്ട് പിന്നെ 2021 വണ്ടി, 42 രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ, 48 രൂപയ്ക്ക് കൊടുക്കാം.
48 രൂപയ്ക്ക് കൊടുക്കാം.
6,000 രൂപയ്ക്ക്.
ആ,
6000 രൂപയ്ക്ക് ഫിനാൻസിൽ കൊണ്ടുപോകാം. നമ്മൾ 6000 രൂപ 2000 രൂപ പറയുന്നെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്.
2018 ബുള്ളറ്റ്.
ആ.
അത് വന്നിട്ട് നമുക്ക് 1.10.
1.10. ആ.
നമുക്ക് 1 രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഒരു ഫിനാൻസ് കിട്ടുന്നത്. Okay okay.
ഇത് നല്ല ക്ലാസിക്കാണ്.
ആ.
ഒരാൾ ഫിനാൻസ് പറഞ്ഞ് ചിലപ്പോഴേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ. 1.10.
1.10. മോഡല്?
നീറ്റ് വണ്ടിയാണ്.
ആ. മോഡൽ എത്ര?
2017 വണ്ടിയാണ്.
Okay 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 okay. ഈ ഇരിക്കുന്ന ബാക്കി വണ്ടിയൊക്കെ?
ബാക്കി ഇതുണ്ട്, ഇത് മൂന്നുമുണ്ട്, അത് രണ്ടില്ല.
ആ. ആ, അതെങ്ങനെ? ആ.
ആ ഷൈന് 65 രൂപ.
ആ. ഷൈൻ 65.
2022 വണ്ടി.
22 മോഡൽ 65 രൂപ ആന്നില്ലയോ?
അത് 57 രൂപയോളം ഫിനാൻസ് കിട്ടുന്ന. ഇതും സിംഗിൾ ഓണറാണ്. ഈ തണ്ടർബേഡ് 70 രൂപ.
തണ്ടർബേഡ്. ആ. 70,000 രൂപ തണ്ടർബേഡ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ.
പിന്നെ ഫിനാൻസ് കിട്ടാത്ത ഒരു 35 രൂപ വേണേൽ മേടിക്കാം, പകുതി ചിലപ്പോൾ ഒരു വർഷത്തേക്ക് കിട്ടും.
ആ. ഒരു വർഷത്തേക്കില്ലയോ? 15 ആണോ മോഡൽ? ഏതാ?
15 വണ്ടി.
15 മോഡൽ. ഓക്കെ. ആക്റ്റീവ എത്ര?
ആക്റ്റീവ 19 വണ്ടി. ആ, അത് കച്ചവടമായ, അത് ഫിനാൻസായ.
ആ. കച്ചവടം ആയതല്ലേ? Okay okay.
ആ ഒരു ഡിയോ ഉണ്ട് കേട്ടോ.
ഡിയോ. ആ.
ഡിയോ അതാ 60 രൂപ വരുന്ന.
60 രൂപ ഡിയോ. Okay okay.
മറ്റേ ബുള്ളറ്റൊന്നെല്ലാം കൊടുത്താ.
കൊടുത്തല്ലേ? ഓക്കെ. പിന്നുള്ളത് എൻടോർക്ക് ഒരെണ്ണം.
പിന്നെ എൻടോർക്ക് 48 രൂപ.
ആ.
അത് വന്നിട്ട് 42 രൂപയാണ് ഫിനാൻസ് കിട്ടും.
Okay okay.
ഇത് പിന്നെ 19 ഷൈന് 50 രൂപ, 45 രൂപ ഫിനാൻസ് കിട്ടും.
ഷൈൻ. ആ. 50 രൂപ. ഓക്കെ.
ഇത് 65 രൂപ,
ആ, ഷൈൻ തന്നെയല്ലേ അത്?
57 രൂപയോളം ഫിനാൻസ് കിട്ടും. 2022.
Okay okay.
അതൊക്കെ പിന്നെ 17 രൂപ.
17 രൂപ. Okay okay.
ഈ CT 100 ഉണ്ട്, CT 110 അത് വന്നിട്ട് 45 രൂപ, 35 37 രൂപ ഫിനാൻസ് കിട്ടും.
ആ, CT 110. ആ. ഓക്കെ. ഫിനാൻസ് ഇട്ട്. ആ, പക്ഷേ ഇതുണ്ട് കൊടുത്ത 15 രൂപ.
ഇത് കൊടുത്താൽ ഇത് കച്ചവടമായി. ഇതുണ്ട് 15 രൂപ, 2015 വണ്ടി.
2015 മോഡൽ ഡിസ്കവർ 15,000 രൂപ.
ഈ ബുള്ളറ്റ് ഉണ്ട്.
ഡിസ്കവർ 100.
ഇതിന് പെറ്റി കുറേ ഉണ്ട്. അത് പെറ്റി ക്ലിയർ ആക്കണം.
ആ.
ക്ലിയർ ആക്കിയാൽ നമുക്ക് 1.30 വരും എന്നാ.
ആ ഹാ.
2019 വണ്ടിയാണ്, അന്ന് ക്ലിയർ ആക്കാനുണ്ട്.
ആ. Okay okay.
ഇതാകുമ്പോൾ 20 രൂപ.
ഇത്.
2013 180 20 രൂപ റെഡി കാശ്.
ഓക്കെ. ആ ആ
ഇത് 45 രൂപ വേറെ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
ആ.
നമുക്ക് 32 രൂപ വണ്ടി വില.
Okay okay. 160. അപ്പോൾ 180 RTR 180.
180 180 അത് നല്ല വണ്ടിയാണ്.
ആ.
പിന്നെ ഇത് 35 രൂപ, 37 രൂപ ഫിനാൻസ് വേണേൽ കിട്ടും. റെഡി കാശ് നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാം.
ആ, കിട്ടും. ആ ഹാ. ഓക്കെ ഓക്കെ.
ഇത് കച്ചവടമായിരിക്കുക. ഇതും കച്ചവടമായതാണ്.
180 എക്സ്പൾസ് കച്ചവടമായി.
പിന്നെ ഇതൊക്കെ 17 രൂപ. അതിൻ്റെ മൾഗാട് മാറാനുണ്ട്, അത് മാറും.
ആ ഹാ. 17 രൂപ CBZ.
പിന്നെ വണ്ടി പണിഞ്ഞുകൊണ്ടിരിപ്പുണ്ട് നമുക്ക്.
ആ ഹാ. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ളത്.
ആ സർവീസ് ഇപ്പോൾ എടുത്ത ആ അപ്രില്ല, അത് സർവീസ് ചെയ്യുന്നേ ഉള്ളൂ.
അപ്പറില്ല. ആ ഹാ.
അത് നമുക്ക് 42 രൂപ, 10 36 രൂപ ഫിനാൻസ് കിട്ടുന്ന 18 വണ്ടി സർവീസ് ചെയ്യുന്നേ ഉള്ളൂ.
42,000. ആ, മോഡൽ 18 മോഡൽ വണ്ടി ഇല്ലേ? Okay okay.
ഇതും 30 രൂപ, അത് ഫുൾ ഫിനാൻസ് കിട്ടിയേക്കും. അതിൻ്റെ മിററൊക്കെ ഇനി ഫിറ്റ് ചെയ്യാനുണ്ട്.
ആ ഹാ. ഓക്കെ ഓക്കെ.
പിന്നെ മാസ്റ്ററൊക്കെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ്.
ആ, ഓക്കെ.
അതൊക്കെ നല്ല വണ്ടികളാണ്.
ആ
എല്ലാം സെറ്റ് ചെയ്യണം. 10 30 രൂപ 2 രൂപ ഒക്കെ അടച്ച് ഇറക്കാവുന്ന വണ്ടികളായത്.
ആ ഹാ.
ഇപ്പോൾ എടുത്തതേ ഉള്ളേ. നമ്മളെടുത്ത് നമ്മൾ കുറച്ച് പണികൾ നമ്മളേതായി ചെയ്യും.
ആ, ചെയ്യും. Okay okay.
ഇതെല്ലാം 30 രൂപ ആ റേഞ്ചൊക്കെ.
ആ ഹാ. Okay okay.
ഈ ഡിയോയും വന്നിട്ട് നമുക്ക് 60 രൂപ ഒക്കെ വരുന്ന.
ആ, 60 രൂപ അല്ലേ? Okay okay.
ആ, ബാക്കി പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് ചെയ്തൊക്കെ വെക്കും.
ആ, എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ, ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ആ ചെയ്ത് കൊടുക്കൂല്ലേ?
പിന്നെ അല്ലേ പിന്നെ നമുക്ക് kozhencherry വർക്ക്ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുപോയി ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ.
അത്യാവശ്യമുള്ള കേസൊക്കെ.
ആ ആ, അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. ഏകദേശം എത്ര വണ്ടി കാണും ചേട്ടാ?
100 വണ്ടി കൂടുതൽ കാണും.
100 വണ്ടികൾ കൂടുതലുണ്ടല്ലേ?
വണ്ടി ഇപ്പം കുറവാണ്, വണ്ടി കിട്ടുന്നില്ല ഇപ്പം.
വണ്ടി വണ്ടി ഇപ്പോൾ കിട്ടാൻ ഷോർട്ട്.
ഭയങ്കര ഷോർട്ടേജ്. ആക്റ്റീവയ്ക്കൊക്കെ ഭയങ്കര വില.
ആ, ഓ ശരി ശരി.
പിന്നെ ഇതിനകത്തും കുറച്ച് വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ.
ആ ആ പ്രഷറൊക്കെ
പ്ലഷറിൻ്റെ പേപ്പർ ഇതുണ്ട്, അത് 18 രൂപ, 2012 വണ്ടി 18 രൂപ.
ആ 2012 18 രൂപ. ആ ഓക്കെ.
ഇത് വന്നിട്ട് 42 രൂപ.
42,000.
അതൊക്കെ 38 രൂപയോളം ഫിനാൻസ് കിട്ടുന്ന.
Okay okay.
പിന്നെ അത് 25 രൂപ, അത് 2014, അതിന് ഫിനാൻസ് കിട്ടത്തില്ല.
ആ ആ
പിന്നെ ആക്റ്റീവ വന്നിട്ട് 18 രൂപയ്ക്ക് കൊടുക്കാം, 20ഒക്കെയാണ് ചോദിക്കുന്നത്.
18 രൂപ.
പിന്നെ പൾസറൊക്കെ 15 രൂപ, അത് പേപ്പറൊക്കെ തീരാറായി വരിക.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ആ, അത്രയും വണ്ടിയേ ഉള്ളൂ നമുക്കിപ്പം.
ഇത്രയും വണ്ടിയുള്ളൂ അല്ലേ? ഓ,
പിന്നെ ഉണ്ട് kozhencherry കുറേ വണ്ടികൾ റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്.
വേറെ ഇരിപ്പുണ്ട്. Okay okay. അപ്പോൾ Shaji ചേട്ടൻ്റെ Hans Auto Garage വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ലൊക്കേഷൻ Pathanamthitta ജില്ലയിൽ Kozhencherry സമീപം Thundazham.
കൊണ്ടുവരാം.
Thundazham. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം ഈ ഒരു ലൊക്കേഷൻ. അപ്പം ലൊക്കേഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക. ഏകദേശം 100ഓളം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിൽ ഇരിക്കുന്നത് അല്ലേ?
ആ, വണ്ടി കുറവാണ് ഇപ്പം.
100ഓളം വണ്ടികളുണ്ട്. ആ, വണ്ടി കുറവാണിപ്പോൾ, എന്നാലും 100ഓളം വണ്ടികളോളം ഇരിപ്പുണ്ട്. എല്ലാ വിലയ്ക്കുള്ള വണ്ടികളും ഇരിപ്പുണ്ട്. കൂടിയ വണ്ടികൾ ഇരിപ്പുണ്ട്, കുറഞ്ഞ വണ്ടികൾ ഇരിപ്പുണ്ട്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏത് വണ്ടിയാണോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിളിച്ചിട്ട് ഈ ഒരു വീഡിയോ കണ്ട് ഇവിടെ വിളിച്ചിട്ട് ഉറപ്പായിട്ടും വരാം. ഫിനാൻസിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിനാൻസിനാണെങ്കിൽ എന്തൊക്കെ പ്രൂഫ് വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ്ചേഞ്ചിനാണെങ്കിലും എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ Shaji ചേട്ടനെ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് ഉറപ്പായിട്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.